വെളിമൈതാനിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കരുതെന്ന ആർ ടി ഒയുടെ ഉത്തരവിനെ ന്യായീകരിച്ച് K J Maxy M L A. രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിച്ചാൽ സുരക്ഷ ഒരുക്കാനുള്ള പോലീസില്ല, ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം, അതിനാലാണ് വെളിമൈതാനിയിൽ പാപ്പാഞ്ഞിയെ കത്തിക്കരുതെന്ന് ആർ ടി ഒ ഉത്തരവിറക്കിയതെന്നും K J Maxy M L A പറഞ്ഞു. വിവരങ്ങളുമായി അലി അക്ബർ ഷാ. അലി, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കൊച്ചിയിൽ പുതുവത്സരാഘോഷത്തെ വരവേൽക്കാനായി ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം എന്ന് പറയുന്നത് പാപ്പാഞ്ഞിയെ കത്തിക്കുക എന്നതായിരുന്നു. ഇത്തവണത്തെ ആഘോഷത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആർ ടി ഒയുടെ നോട്ടീസ് വരുന്നത്. അതായത് വെളി ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്ന ഭീമാകാരനായ പാപ്പാഞ്ഞിയെ ഇത്തവണ കത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നത്. രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഉണ്ടാകും. അത്തരത്തിലുണ്ടാകുമ്പോൾ രണ്ടിടത്ത് സുരക്ഷ ഒരുക്കാനുള്ള പോലീസ് നിലവിലില്ല എന്നതായിരുന്നു. അല്പസമയം മുമ്പ് K J Maxy M L A നമ്മളോട് പ്രതികരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ പോലീസ് സുരക്ഷാ സംവിധാനം ഒരുക്കാനുള്ള സൗകര്യമില്ലാത്തതിനാലാണ് രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കരുത് എന്ന് പറയുന്നത് എന്നാണ്. ഇവിടെ വെളി ഗ്രൗണ്ടിലും പാപ്പാഞ്ഞിയെ ഒരുക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ പരേഡ് ഗ്രൗണ്ടിലും പാപ്പാഞ്ഞിയെ ഒരുക്കിയിട്ടുണ്ട്. പരേഡ് ഗ്രൗണ്ടിൽ പാപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും, പോലീസ് സംവിധാനവും ഒരുക്കും. എന്നാൽ വെളി ഗ്രൗണ്ടിലെ നിലവിലെ പാപ്പാഞ്ഞി അതുപോലെ നിലനിർത്തുന്നതിൽ കുഴപ്പമില്ല, പൊളിക്കാതെ നിലനിർത്തുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ കത്തിക്കാൻ കഴിയില്ല എന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഈ പാപ്പാഞ്ഞിയുടെ പരിപാടിയുടെ സംഘാടകർ രംഗത്ത് വന്നിരുന്നു. ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന ഗ്രൂപ്പാണ് ഈ വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ ഒരുക്കുന്നതും ഈ പരിപാടി സംഘടിപ്പിക്കുന്നതും. അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നു, പാപ്പാഞ്ഞിയെ കത്തിക്കുമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും നിലവിൽ ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുമായി അടക്കം യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഇതിൽ വ്യക്തത വരും. മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ പരിശോധിക്കും, എറണാകുളത്തേക്ക് എത്തിയ ശേഷം ഇതിലൊരു മറുപടി നൽകുമെന്നാണ്. എന്തായാലും വിവാദം പുകയുകയാണ് കൊച്ചിയിലെ കാർണിവലുമായി ബന്ധപ്പെട്ട്, പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട്. രണ്ട് പാപ്പാഞ്ഞിയും ഒരുങ്ങിക്കഴിഞ്ഞു. എവിടെ ആഘോഷം നടക്കും, എവിടെ നടക്കില്ല എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഗാലാഡി ഫോർട്ട് കൊച്ചി പറയുന്നത് ആൾക്കൂട്ടത്തെ രണ്ട് സ്ഥലങ്ങളിലായി തിരിക്കുമ്പോൾ അപകട സാധ്യത കുറയും, ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി ഒരുക്കിയതെന്നാണ്. ഇത് K J Maxy M L എയും അംഗീകരിച്ചു. പക്ഷേ അപ്പോഴും പോലീസിലെ ആൾ ആളുടെ കുറവ്, പോലീസിലെ ഉദ്യോഗസ്ഥരുടെ കുറവാണ് സുരക്ഷ.
റൈറ്റ്, പോലീസുകാരില്ല രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കുമ്പോൾ സുരക്ഷ ഒരുക്കാനെന്നാണ് K J Maxy M L A പറയുന്നത്. അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.